ഓം നമ ശിവായ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. കർക്കിടക മാസം സമാപിച്ചു. ഇന്ന് പൊന്നിൻ ചിങ്ങമാസം ആരംഭിക്കുകയാണ്. ചിങ്ങമാസ പുലരി പൊന്നിൻ ചിങ്ങമാസം എന്നാണ് അറിയപ്പെടുക. കർക്കിടകത്തിലെ കർക്കിടക മാസത്തിൽ സംഭവിക്കുന്നതായിരിക്കുന്ന എല്ലാ ദൂഷ്യങ്ങളിൽ നിന്നും പുതിയ ഒരു ഭാവം, പുതിയ ഒരു രൂപം, പുതിയ ഒരു സങ്കല്പം, പുതിയതായിരിക്കുന്ന മറ്റൊരു ഭാവം ഉണ്ടാകുന്നതിനാണ് ചിങ്ങമാസം പുണ്യമാസം എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ചിങ്ങമാസത്തിൽ തുടങ്ങിയിട്ട് ഒരു വർഷം പുതുവർഷം എന്നാണ് പറയുക. കഴിഞ്ഞ വർഷത്തിലെ പോരായ്മകളെല്ലാം തീർത്ത് പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ആ പുതുവർഷത്തിൽ നമുക്ക് വേണ്ടതായിരിക്കുന്ന ആയുരാരോഗ്യ സൗഖ്യങ്ങളും അതേപോലെ തന്നെ ഈശ്വരാനുഗ്രഹവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിനാൽ പൊന്നിൻ ചിങ്ങമാസം എന്നാണ് നാം അതിനെ വിശേഷിപ്പിക്കുക. കാരണം ചിങ്ങമാസം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായിരിക്കുന്ന മാസം തന്നെയാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. അവ ചിങ്ങമാസത്തിൽ ധനധാന്യ സമൃദ്ധി ഉണ്ടാകുന്നതിനാണ് സാക്ഷാൽ ഭഗവാൻ ചിങ്ങമാസത്തിൽ നമ്മുടെ കൂടെ വരുന്നത്. ചിങ്ങമാസത്തിൽ ആണ് സാധാരണ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ മാസം എന്നാണ് പറയുക. അതുകൊണ്ട് ചിങ്ങമാസം മുതലാണ് കൃഷ്ണപ്പാട്ട് എന്നുള്ളതായിരിക്കുന്ന സമ്പ്രദായം കേരളത്തിലെല്ലായിടത്തും, പ്രത്യേകിച്ച് മലബാർ പ്രദേശങ്ങളിൽ കൃഷ്ണഗാഥ പാരായണം ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ടാണ് ശ്രീകൃഷ്ണ പരമാത്മാവിനെ നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ആ പുതുവർഷത്തിൽ ആദ്യം വരുന്നത് ഭഗവാന്റെ അഷ്ടമി രോഹിണി ജന്മാഷ്ടമി എന്ന ഉത്സവം വരുന്നു. അതിനുശേഷം സമൃദ്ധിയുടെ ദിവസങ്ങളായിരിക്കുന്ന ഓണങ്ങം ആഘോഷമാണ് നമുക്ക് മുമ്പിലേക്ക് വരുന്ന എത്തിച്ചേരുന്നത്. പിന്നീട് സാക്ഷാൽ ശ്രീ ഭഗവതി മഹാലക്ഷ്മിയുടേതായിരിക്കുന്ന മാസമാണ് കന്നിമാസം എന്ന് പറയാം. കന്നിമാസത്തിൽ മൂന്ന് ദേവിമാരും, മഹാലക്ഷ്മി, അതേപോലെ തന്നെ മഹാസരസ്വതി, മഹാകാളി, എല്ലാ ദേവിമാരും മൂന്ന് ദേവിമാരും അനുഗ്രഹിക്കുന്ന മാസമാണ് കന്നിമാസം. കന്നി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തുലാമാസമാണ്. തുലാമാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സാക്ഷാൽ സുബ്രഹ്മണ്യസ്വാമികൾ, ശിവപുത്രനായിരിക്കുന്ന സുബ്രഹ്മണ്യസ്വാമികൾ നേരെ ശൂരപത്മാസുരനെ വധിച്ച് തിരുച്ചെന്തൂരിൽ വന്ന് വിജയശ്രീ ലാളിതനായിട്ട് നേരെ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. അതാണ് നേരെ ശൂരഷഷ്ടി അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ ഷഷ്ടി എന്നുള്ള ഉത്സവത്തിൻ്റെ പ്രത്യേകത. വൃശ്ചിക മാസത്തിലേക്ക് എത്തേണ്ട താമസം വൃശ്ചിക മാസത്തിൽ വൃശ്ചികം ധനു മാസങ്ങളിലായിട്ടാണ് വൈഷ്ണവ, ശൈവ, ശാക്തേയ സങ്കല്പങ്ങളുടെ സമ്മേളിച്ച ഭാവമാണ് ശബരിമല ധർമ്മശാസ്താവ്. ശൈവമുണ്ട്, വൈഷ്ണവമുണ്ട്, ശാക്തേയമുണ്ട്. ഈ മൂന്നിൻ്റെയും സമ്മേളിച്ചതായിരിക്കുന്ന ഭാവമാണ് ശബരിമലയിൽ കുടികൊള്ളുന്ന ധർമ്മശാസ്താവ്. ആ ധർമ്മശാസ്താവിൻ്റെ പ്രത്യേകതയാണ് ആ കാണുന്നതായിരിക്കുന്ന വൃശ്ചികം ധനു മാസങ്ങളിൽ. അതോടൊപ്പം തന്നെ മകരമാസത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നേരെ ഉത്തരായണത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നു. അപ്പോൾ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായണത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കുന്ന സൂര്യഭഗവാന്റെ രശ്മികൾ കൂടുതൽ ഭൂമിയിൽ പതിയുകയും അതിൻ്റെ ഫലമായിട്ട് ഈ ലോകത്തിൽ മുഴുവൻ തന്നെ പ്രകാശവും അതേപോലെ തന്നെ സമൃദ്ധിയും ഉണ്ടാകുന്നു. എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന അഭിവൃദ്ധിക്കും അതേപോലെ ക്ഷേത്ര സംബന്ധിയായിരിക്കുന്ന പ്രതിഷ്ഠാദിനങ്ങളെല്ലാം ആ സമയത്താണ് സംഭവിക്കുക. അപ്പോൾ മകരസംക്രമം മുതൽ പിന്നീട് മകരം കഴിഞ്ഞ കുംഭമാസം, കുംഭമാസത്തിലെ കറുത്ത പക്ഷത്തിലെ ആ ചതുർദശി ദിവസമാണ് ശിവരാത്രി. ആ ശിവരാത്രി വരെയുള്ള കാലഘട്ടമാണ് പുണ്യമാസം എന്ന് പറയുന്നത്. ആ സമയത്താണ് ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാദിനങ്ങൾ, അതേപോലെ തന്നെ ആഘോഷങ്ങൾ, അതേപോലെ തന്നെ എല്ലാ ഉത്സവങ്ങളും പറ്റിയത് മകരമാസത്തിലെ ആ മകരസംക്രമം മുതൽ കുംഭമാസത്തിലെ ശിവരാത്രി വരെയുള്ള കാലഘട്ടത്തിലാണ്. പിന്നീടും നേരെ ഓരോ മാസങ്ങൾ കടന്നാൽ മീനമാസത്തിലെ ഭഗവതിയുടെ നാളാണ്. അപ്പോൾ സാക്ഷാൽ ഭദ്രകാളിയുടെ ആ നാളായിട്ടാണ് മീനമാസത്തിലെ ഭരണി. അപ്രകാരം പിന്നീട് ഏപ്രിൽ മാസത്തിലേക്ക് വരുന്നു. അതായത് നേരെ മീനം കഴിഞ്ഞ് മേടമാസത്തിലേക്ക് വരുമ്പോഴാണ് മേടപ്പുലരിയും വിഷു സംക്രമവും അതേപോലെ തന്നെ പിന്നീട് വൈശാഖ മാസവും ആരംഭിക്കുക. മേടം കഴിഞ്ഞാൽ വൈശാഖത്തിൽ സാക്ഷാൽ ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്ന് ഓരോ ഗ്രഹത്തിലും നേരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഭക്തന്മാരുടെ സൗഖ്യമറിയാനായിട്ട് ഭഗവാൻ ഇറങ്ങി വരുന്ന മാസമായതുകൊണ്ടാണ് മാധവ മാസം എന്ന് അതിനെ വിശേഷിപ്പിക്കുക.
വൈശാഖ മാസത്തിൽ ഓരോ ഗ്രഹത്തിലും ഭഗവാൻ വരുമ്പോഴാണ് നാം ശുചിയായിട്ട് കുളിച്ച് നേരെ കോലം വരച്ച് ഭഗവാനെ ഇരുത്തി ആരാധിക്കേണ്ടതായിരിക്കുന്ന ദിവസമായിട്ട് വരുന്നു. മേടം എടവം കഴിഞ്ഞ് പിന്നീട് മിഥുനമാസം വരുമ്പോൾ രണ്ടുപേരുടെയും നാളുകളാണ്. അതായത് ശിവപാർവതിമാരാണ്. മിഥുനം രാശിയുടെ പ്രത്യേകത സ്ത്രീ പുരുഷന്മാരാണ്. അത് തന്നെ ശിവപാർവതിമാരാണ് മിഥുനമാസത്തിന്റെ പ്രത്യേകതയായിട്ട് വരിക. അതോടൊപ്പം തന്നെ കർക്കിടക മാസത്തിലേക്ക് വരുന്നു. അതിനാൽ കർക്കിടകം കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് വരുമ്പോൾ പുതുതായിരിക്കുന്ന നമ്മുടെ ആധ്യാത്മിക സംസ്കാരത്തിന്റെ ആധ്യാത്മിക പ്രഭാവത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്ന സമയമാണ്. അതിന് നമ്മളെല്ലാവരും ഒരുമിച്ച് ഈശ്വര ഭജനത്തോടു കൂടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം എന്നാണ് ഈ ചിങ്ങമാസ പുലരിയിൽ എല്ലാ ഭക്തന്മാരോടും പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കാനുള്ളത്. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.